ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Fathu's World-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നബിദിനത്തിന് പാടാൻ പറ്റുന്ന ഒരു ഉഗ്രൻ നബിദിന പാട്ടുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കണേ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തറസൂലീന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റ് ഹബീബീന. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തറസൂലീന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റ് ഹബീബീന. ബഹ്റല മുഴുവൻ ബദറൊളി നൂറിൻ മധുഹുകളോതിട്ടുയരുമ്പോൾ മഹീല മധുരിമ മധുകണമെല്ലാം മഴമഴയായി പൊഴിയുമ്പോൾ ഹജറുകളകിലം ഹറജ റസൂലിൻ ചുവടടി മുത്തി മണക്കുമ്പോൾ ചിറകതിലുയരും പറവയും ഹറമിൻ ചരിതമതോതിപ്പാറുമ്പോൾ ആ ചരിതത്തോപ്പിൽ മിമ്പറിരിപ്പുണ്ട്, ആ മിമ്പറിനുള്ളിൽ പൊട്ടിയ കൽബുണ്ട്, ആ പൊട്ടിയ കൽബകമെത്തിയ മുത്തൊളി മുത്തിയ തടിയുണ്ട്. അതുമിത്തും സ്വർഗത്തട്ടും ദറജത്തും ഫളിലും മുത്തും മണിമുത്തിൽ കരമത് തട്ടും മുട്ടും എത്തും സ്വർഗമതെത്തും. അതിനൊട്ടും യോഗ്യതയില്ലാഞ്ഞിട്ടും നിത്യം ബാബത് മുട്ടും നേട്ടം തിട്ടം ഭൂമണമെത്തും കൊതിയുണ്ട്. അല്ലാഹുവിൻ്റെ വെട്ടമതത്ത് കടക്കും നിജമുണ്ട്. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തുറസൂലീന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റ് ഹബീബീന. പടവുകൾ എണ്ണിത്തിട്ടം കിട്ടാ പദവികളുണ്ടാ ഇഷ്ടത്തിൽ ഉടമയുടെ ഇടപെടലുടനടിയുണ്ടായടിമുടി ഭയപരലോകത്തിൽ. കഠിന കഠോഹര ചൂടിൽ ചുവടുകൾ അടിമുതൽ തലയും കത്തുമ്പോൾ അധിക മനോഹര നൂറുള്ളാന്റെ അഹലുകൾ അവിടെ എത്തുമ്പോൾ അർശിൽ നിന്നൊരു നാദം വന്നെത്തും, ആ നാദമിലങ്കി വിളങ്കി ഒരുങ്ങി മലക്കുകളും എത്തും. അത്യത്ഭുതകരമാം സ്വർഗത്തോപ്പിലെ വാതിലുമും എത്തും. അവർ ചെല്ലും അപ്പോൾ ചൊല്ലും മർഹബ കൊല്ലും കടലല തല്ലും മഴവില്ലും മാറിച്ചെല്ലും ചേലുള്ളൊരു അരുവിയിലല്ലോ. മക്കത്തും പിന്നരികത്തും മാലുകൊടുത്തും റൂഹതെടുത്തും നിന്നൊരു കൂട്ടരുമായൊരു പന്തലിലായെത്തും. മഹ്മൂദിൻ്റെ കൂടെയിരുന്നവരവ്വലിലായെത്തും.
മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തുറസൂലീന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റ് ഹബീബിന. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തുറസൂലീന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റ് ഹബീബിന. ഓക്കെ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിലും നല്ല മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരേക്കും ബായ്.